നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. BIG BOSS മലയാളത്തിലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട മത്സരാർത്ഥികളാണ് ജാസ്മിനും ഗബ്രിയും. ഇരുവരുടെയും കോംബോയ്ക്കെതിരെ വലിയ വിമർശനം ഹൗസിനകത്തും പുറത്തും ഉയർന്നിരുന്നു. എന്നാൽ ഇത്തരം വിമർശനങ്ങളെല്ലാം തള്ളി വളരെ വലിയ ആത്മബന്ധമാണ് ഇരുവരും കാത്തു സൂക്ഷിക്കുന്നത്. ഹൗസിൽ പിടിച്ചു നിൽക്കാൻ മാത്രമായിരുന്നു ഇരുവരും കൂട്ടായതെന്നും BIG BOSS show കഴിഞ്ഞാൽ ഇത് അവസാനിപ്പിക്കുമെന്നും പ്രേക്ഷകരിൽ ഒരു വിഭാഗം വിമർശിച്ചിരുന്നു. എന്നാൽ ഷോ കഴിഞ്ഞും ഇരുവരും തങ്ങളുടെ സൗഹൃദം അതുപോലെ തന്നെ പുലർത്തുന്നുണ്ട്. ഹൗസിൽ വെച്ച് ജാസ്മിൻ ഗബ്രിയോട് പ്രണയം പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ ജാസ്മിനുമായി വിവാഹം ഉറപ്പിച്ചിരുന്ന യുവാവ് വിവാഹം വേണ്ടെന്ന് വെച്ചു. ഗബ്രിയുമായുള്ള സൗഹൃദം വ്യക്തി ജീവിതത്തെ അടക്കം ബാധിച്ചതോടെ ഷോ കഴിഞ്ഞാൽ ജാസ്മിനും ഗബ്രിയും പരസ്പരമുള്ള ബന്ധം അവസാനിപ്പിച്ചേക്കുമെന്നായിരുന്നു വിലയിരുത്തലുകൾ ഏറെ. എന്നാൽ ഇതിനെയെല്ലാം തള്ളി അതേ സൗഹൃദം അടുപ്പവും കാത്തു സൂക്ഷിക്കുന്നുണ്ട് രണ്ടുപേരും. ഇപ്പോഴിതാ ഗബ്രിയെക്കുറിച്ച് പുതിയ കുറിപ്പ് പങ്കിട്ടിരിക്കുകയാണ് ജാസ്മിൻ. ഇരുവരുടെയും ഫാൻ പേജിൽ പങ്കുവച്ചിരുന്ന ചിത്രങ്ങൾക്കൊപ്പമാണ് കുറിപ്പ്. ഗബ്രിയുടെ റീ എൻട്രി സമയത്ത് ജാസ്മിൻ കടന്നുപോയ വൈകാരിക നിമിഷങ്ങളാണ് പോസ്റ്റിലുള്ളത്. ജാസ്മിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ടോപ്പ് 5 വരാൻ എന്റെ കണ്ണിൽ ഒരുപാട് യോഗ്യത ഉണ്ടായിരുന്ന മത്സരാർത്ഥിയായിരുന്നു ഗബ്രി. പക്ഷേ വിധി അത് നടന്നില്ല. ടാസ്ക് ലെറ്റർ ആയാലും ടാസ്ക് ആയാലും വളരെ ഭംഗിയായി ചെയ്യാൻ കഴിയുന്ന ഒരാൾ. അവൻ പോയപ്പോൾ തൊട്ട് ഞാൻ കേട്ട പഴിയാണ് ഞാൻ കാരണമാണ് അവൻ പോയതെന്ന്. അറിഞ്ഞോ അറിയാതെയോ ഞാൻ കാരണമായി പോയി എന്ന് തോന്നിയ നിമിഷം. അന്ന് റീ എൻട്രി സമയത്ത് അവൻ ടാസ്ക് ലെറ്റർ വായിച്ചപ്പോൾ ഒരുപാട് ഓർമ്മകൾ കണ്ണിൽ മിന്നിമാഞ്ഞു. ദാ ഈ പോസ്റ്റ് കണ്ടപ്പോൾ വീണ്ടും അത് മനസ്സിലലയടിച്ചു എന്നാണ് ജാസ്മിൻ കുറിച്ചത്. അതേസമയം ജാസ്മിൻ ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ടൊരു വീഡിയോയും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. തന്റെ റോൾ മോഡലും മുത്തശ്ശിയുമായ അത്തമ്മയ്ക്ക് തന്നാൽ കഴിയുന്ന ഒരു ചെറിയ സമ്മാനം നൽകിയ സന്തോഷമാണ് വീഡിയോയിൽ ജാസ്മിൻ പങ്കിട്ടത്. അത്തമ്മയെ പൊന്നുകൊണ്ട് മൂടി ജാസ്മിൻ ജാഫർ. കുടുംബസമേതം അത്തമ്മയെയും കൂട്ടി അടുത്തുള്ള നല്ലൊരു ജ്വല്ലറി പോയി അത്തമ്മയ്ക്ക് ഇഷ്ടമുള്ള മാലയും മോതിരവും കമ്മലുമെല്ലാം ജാസ്മിൻ വാങ്ങി നൽകി. എല്ലാവരും കേട്ടിട്ടുള്ള ഒരു ചോദ്യമാകും ആരെ പോലെ ആകാനാണ് ആഗ്രഹമെന്ന്, ആരാണ് നിന്റെ റോൾ മോഡൽ എന്നൊക്കെ. എന്റെ ജീവിതത്തിൽ എനിക്ക് വലിയ ഇൻസ്പിറേഷൻ ആയിട്ടുള്ള വ്യക്തിയാണ് എന്റെ അത്തമ്മ. ചെറുപ്രായത്തിൽ തന്നെ ഭർത്താവ് മരിച്ചുപോയിട്ടും ഒറ്റയ്ക്ക് തന്റെ ഇടത്തോടെ നിന്ന് മക്കളെയും മക്കളുടെ മക്കളെയും നോക്കി വളർത്തി. എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഞങ്ങളെയൊക്കെ പഠിപ്പിച്ച് വലുതാക്കാൻ വേണ്ടി ഒരുപാട് വീട്ടുജോലികൾ അത്തമ്മ ചെയ്തിട്ടുണ്ട്. ഞങ്ങളൊക്കെ ഇന്ന് വലിയ നിലയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതിലൊരു വലിയ പങ്ക് അത്തമ്മയ്ക്ക് അവകാശപ്പെട്ടതാണ്. അതുപോലെ ജീവിതത്തിന്റെ പല ഘട്ടത്തിലായി അത്തമ്മ എനിക്ക് പഠിപ്പിച്ചു തന്നൊരു കാര്യമാണ്, അല്ലെങ്കിൽ പറഞ്ഞു തന്ന കാര്യമാണ് നമുക്ക് നമ്മളെ ഉണ്ടാവുകയുള്ളൂ എന്ന്. നമുക്ക് വേണ്ടി പോരാടി ജീവിക്കാൻ വേറെ ആരും ഉണ്ടാവില്ലെന്നത്, അതുകൊണ്ട് പോരാടി ജീവിക്കാൻ നമ്മൾ തന്നെ ശ്രമിക്കണമെന്നത്, അത് അന്നും ഇന്നും ഞാൻ മനസ്സിൽ സൂക്ഷിക്കുന്ന കാര്യമാണ്. അതുപോലെ ഇത്രയും വർഷത്തിനിടയിൽ എനിക്ക് അത്തമ്മയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാൻ ആറ്റുനോറ്റ് കാത്തിരുന്ന് എന്നാൽ കഴിയുന്നൊരു കാര്യം ഞാൻ ചെയ്തു. ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും പറ്റട്ടെ. എന്നെയും എന്റെ കുടുംബത്തെയും സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും എന്റെ നന്ദി എന്നാണ് അത്തമ്മയ്ക്കുള്ള സ്പെഷ്യൽ വീഡിയോ പങ്കിട്ട് ജാസ്മിൻ പറഞ്ഞത്. അത്തമ്മയെക്കുറിച്ച് BIG BOSS ഷോയിൽ വെച്ചും പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട് ജാസ്മിൻ. മുത്തശ്ശിയെ പോലെ കരുത്തുള്ള സ്ത്രീയാണ് ജാസ്മിൻ. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് വെറും 23-ാമത്തെ വയസ്സിൽ സ്വന്തം കുടുംബത്തെ പോറ്റുവെന്നത്. പിതാവിന്റെ കടങ്ങളെല്ലാം യൂട്യൂബ് വരുമാനത്തിലൂടെ ജാസ്മിനാണ് തീർത്തത്.